കയറിപ്പോ, നീ കയറിപ്പോ. വരുവാ. ആ, എല്ലാവരും കയറിയോ?
ഞാനാണ് ലാസ്റ്റ് വണ്ടി പോട്ടെ. ആൾക്കാരുണ്ട് തോന്നണം, അച്ഛനൊക്കെ മുങ്ങുന്നുണ്ടല്ലേ. നാളെ ഇതേപോലെ വന്നിട്ട് ഞാൻ ഞങ്ങളതിൽ പോയായിരുന്നു.
കേറണമെന്നുണ്ട്.
മുരളി അവിടെ നിൽക്ക.
വല്യമ്മ പിടിക്കാൻ ആരുമില്ലേ? അത് ആ കൈ പിടിച്ചാണ് പോണം.
ഈ ചെറിയ പടി വെല്ലുവിളിയും കൊടുക്കാം.
ജോഡിയാണോ? വല്യമ്മയുടെ കയ്യെ പിടി.
അങ്ങോട്ട് പിടിക്കരുത്, അങ്ങോട്ട് പിടിക്കരുത്, മുകളിലോട്ട് പിടി. ഇങ്ങോട്ട് ഈ കൊമ്പൂത്തിയാലൊക്കെ
നീ മിണ്ടായിരുന്നാ.
വൈകുന്നേരം വൈകുന്നേരം കാർച്ച ഇവിടെ വെച്ചേക്കലെന്നാ ഞാൻ വഴിക്ക്
അല്ല, ഇപ്പൊ എല്ലാ വീ- വീടിനകത്തും ഊഞ്ഞാലായില്ലേ?
ആ, അതെ അതെ.
കോഴിയൊക്കെ ഉണ്ട്. ഇവിടെ വണ്ടി കയറ്റുന്ന ഒരു നല്ല സെൽഫി എടുത്ത്.
സെൽഫി എടുക്കാനാ?
കുഴപ്പമുണ്ടോ? ഓ ഇല്ല.
അടപ്പിന്റെ കൊണ്ട് എണ്ണ ഒരു
അത് അമ്മയല്ലേ പറഞ്ഞ അവരെ കണ്ടില്ല പൊന്നുമൊക്കെ. അല്ല ചേട്ടായി ഫോട്ടോ എടുത്തു.
അല്ലേ?
അതിനെല്ലാം മൊത്തം അപ്പുറത്തോട്ടൊന്നും പോയിട്ടില്ലെന്നേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ആ വീട് ഞാൻ റൗണ്ട് ചെയ്താ നിങ്ങൾ വന്ന് വരുന്നത്.
ആ പാട്ടൊന്ന് ഇച്ചിരി നേരം ഇവിടെ വെച്ചേ. ഇച്ചിരി നേരം ആ പാട്ടൊന്ന് വെച്ചേ. ഓ, ഞങ്ങൾ ഡാൻസ് കളിക്കട്ടെ. ആ
നോക്കണം, പൂർണ്ണ കോട്ടം വിളിക്കണം.
ആ
ഇനി നന്മ തേടി വനവഴിയിലൂടെ കൽമഷം ദൂരേറിയേണം, കല്ലിടാം കുന്നിലണയേണം, സ്വാമി കനിയേണം. പാടുക മനസ്സ്, കേറുക മനസ്സേ.
ആ അത് നോക്കട്ടെ.
മണികണ്ഠ സ്വാമി തൻ തിരുനടമുന്നിലേ, മണികണ്ഠ സ്വാമി തൻ തിരുന
ആ ആണ്ടേ കളഞ്ഞ് കളഞ്ഞ്
ഇത് വൈറലാക്കും ഞാൻ, ഇത് ഞാൻ വൈറലാക്കും.
ആർക്കേ കൊച്ചാക്കോ?
എന്തിയാ ആള്? ആളെവിടെ?
ശങ്കര വിടുന്നോ?
ശകലം ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങനെ പിടിക്കുന്നുണ്ടോ പോർട്രേറ്റ് ആയിട്ട്?
അതോടാ എടുന്ന് കാണിച്ചടാ, ആ വീഡിയോ എടുത്തൊന്ന് കാണിച്ചേ.
ഏത് പിടിയോ?
ഇപ്പൊ നീ എടുത്ത വീഡിയോ കാണിക്കണം, എന്നെ കാണാനാ.
അതിപ്പോൾ കാണിക്കത്തില്ല, പിന്നീട് കാണിക്കും. അത് കാ ഇപ്പൊ ഇത് ഈ സംഭവം ഈ സംഭവം കാണിച്ചപ്പോഴേ ഒരു നല്ല പ്രായം തോന്നുന്നുണ്ടോ മുഖത്ത്?
ദേണ്ട വരും, ദേണ്ട വരും, ദേണ്ട വരും.
അയ്യോ, എന്തോരം പ്രായമാ, ഒരു അമ്പത് വയസ്സ് തോന്നുന്നുണ്ടോ മുഖത്ത്.
ഈ വടി എടുത്തത് എന്തിനാണെന്നറിയോ? അയ്യോ, അമ്പത് വയസ്സുണ്ടല്ലോ, നാപ്പത്തൊമ്പതര ഇല്ലേ?
നാൽപ്പത്തൊമ്പത് മുക്കാലും കഴിഞ്ഞ്
അതെ, അമ്പതിലോട്ട് കേറി കേറിക്കൊണ്ടിരിക്കുക ഞാൻ അമ്പതിലോട്ട്.
എൻ്റെ പെങ്ങളാ.
രണ്ടര ഇങ്ങോട്ട് നോക്കടാ,
ഗൈസ് നോക്കാം, ഞാൻ ചെറിയൊരു സൂചന കൊടുത്തായിരുന്നു ഇങ്ങനെയൊക്കെയാണ് കാര്യം.
ലിപ്സ്റ്റിക്കൊക്കെ ഒരു സുന്ദരിയായിട്ടാ പോകുന്നത്. ഇവിടെ വന്നപ്പോ ലിപ്സ്റ്റിക്കൊക്കെ പോയിട്ട് എല്ലാം മേക്കപ്പ് ഒക്കെ ഒലിച്ചു പോയി.
പാവം. ഈ ആളെ കണ്ടോ, പുള്ളിക്കാരിയാണ് മെയിൻ. മിണ്ടല്ലേ നീ, മിണ്ടല്ല.
വിചാരിച്ചേ
ഒന്നുകൂടെ പറഞ്ഞ ഏതോ ഒരു വായി നോക്കി, ഒന്നുകൂടെ പറഞ്ഞ ഏതോ ഒരു വായി നോക്കി.
വായനൊക്കെ ഫോട്ടോ എടുക്കാം. അതെ,
നമുക്ക് പരിചയമുള്ള വായി നോക്കിയാൽ മനസ്സിലായില്ല.
നാളെ വീട്ടിൽ കയറാവോ ഇല്ലയോ? ഇല്ല, പിള്ളേര് വീട്ടിൽ വീട്ടിൽ നിന്നിട്ട് ഫേസ്ബുക്കിൽ നോക്കും. ഏ അച്ഛച്ചി അവിടെ നിന്നുകൊണ്ടാണ് അവരോട് അത് പറഞ്ഞു ഇത് പറഞ്ഞു. കോപ്പാറമ്മയ്ക്കാർ പാർ പാർ പേ.
വീഴാൻ നല്ല സ്ഥലമുള്ള സ്ഥലമാണിത്. വീഴാൻ നല്ല സ്ഥലമുള്ള സ്ഥലമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങനെ ഇടയ്ക്ക് കയറണം, എങ്കിലേ കാര്യമുള്ളൂ.
ആ
അല്ലെ പിന്നെ യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതെപ്പം മേടിച്ചു?
ഇതോ
ആ
ഒത്തിരി നാളായല്ലോ.
രണ്ട് വർഷമായി.
ആ മൂന്ന്
അത് ഓണാക്ക്, ഞാൻ പിടിച്ചിട്ടുണ്ട്, അത് ഓണാക്ക്. ഈ സാധനം ഞാൻ അയച്ചു തരാം.
നിങ്ങൾ എന്നാ പിന്നെ വിട്ടുപോകാൻ തോന്നുന്നു.
നീ അങ്ങനെ പിടിച്ചെടുത്തിട്ട്
ആ
അയച്ചു കൊടുത്തിട്ട് എന്നെ എടുക്കാനാ?
അല്ല നമ്മുടെ
എന്നെ ഞാൻ ഫുള്ള് പിടിച്ചേക്കുന്നത് ഇങ്ങനെയാണ്. യു മറ്റേ മൊബൈൽ ഉപയോഗിക്കുന്നവർക്കോ ഇത് ഏറ്റവും സിമ്പിള്. കാരണം ഈ കയറ്റം കയറുമ്പോൾ ഇതാ ഏറ്റവും നല്ലത്. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
നിങ്ങൾ ചാനൽ ഇടുന്നുണ്ടോ?
ഞാൻ ഇടാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചത്.
എന്നിട്ടോ
നോക്കട്ടെ, എഡിറ്റ് ചെയ്ത് മടിയാ.
മൂന്ന് യൂട്യൂബർമാരെ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ കാടിനുള്ളിൽ വെച്ച്
ഓ ശരിയാട്ടോ, മൂന്ന് യൂട്യൂബർമാർ.
മൂന്ന് യൂട്യൂബർമാരെ കണ്ടുമുട്ടിയപ്പോൾ.
അതാണ് മെക്രൈഡർ, കാത്തൂസ് ഫൈം, എൻ്റെ യാത്ര.
മൂന്നെണ്ണത്തിന്റെ ലിങ്ക് അല്ല, മൂന്നെണ്ണത്തിന് രണ്ടെണ്ണത്തിന്റെ ലിങ്ക് കൊടുത്തേക്കാം.
അതിപ്പോ കാണിക്കാൻ പറ്റില്ല. ആ കൊച്ചിനെ കയറി വരട്ടെ.
ശങ്കരന് പോയാ വന്നോ?
ശങ്കറിനെ ഞാൻ കണ്ടിട്ടില്ല, ശങ്കറിനെ ഞാൻ കണ്ടിട്ടില്ല.
അവൻ വരുന്നേ.
ദേ ഈ യൂട്യൂബറുടെ ലിങ്ക് ഒന്ന് കൊടുത്തേക്കണം.
മേലെ വെള്ളമുണ്ടല്ലോ അല്ലേ?
കാരണം എൻ്റെ യൂട്യൂബർ എൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് ഒന്നും കൊടുക്കണത് ഒരു കാര്യമില്ല. ഈ യൂട്യൂബറുടെ ലിങ്കാ മെയിൻ,
അതെ,
ഞാൻ ഇത്രയും കഷ്ടം.
ഇതാ പ്രധാനം.
ഞാൻ അരുൺ ചേട്ടന്റെ ശിഷ്യയാ.
ആ, അങ്ങനെ ചെയ്യാം.
അതെ
അരുൺ ചേട്ടന്റെ കൂടെ നടന്ന് വളർന്നു വരുന്ന ഒരു കുട്ടി.
അതെ
എൻ്റെ പോനെ, ഇത് ഭയങ്കര യൂട്യൂബറാ.
അതേ, എന്നിട്ട് നമ്മളൊക്കെ കളിയാക്കാൻ
സ്വന്തം മുഖം കളിയും കാണിക്കുന്നുണ്ടോ? ആളീ മുഖം കാണിക്കുന്നുണ്ടോ?
അതെ,
ആ ഇതാണ് യൂട്യൂബർ.
അതെ. അയ്യോ എനിക്ക് വയ്യ, കേറി വന്ന ഈ മുഖം തന്നെ കാണണോന്നാ അവൻ പറഞ്ഞത്.
ഏ
ചേർത്ത് കഴിഞ്ഞപ്പോഴാ കാത്തുവിന്റെ ഒറിജിനൽ ഷേപ്പ് വന്ന
അല്ല എന്നാ കുഴപ്പം?
കൈ എടുത്തടി, എടേ കടേ കയ്യ എന്നാ
കേട്ടോ. മുഖത്തിലെ
ഒന്നൂടെ ദേ അസ്പഷ്ടം, ഏ അസ്പഷ്ടം, നിക്കേ അസ്പഷ്ടം എന്നൊന്ന് എന്നെ മുഖത്ത് നോക്കി പറഞ്ഞേ.
അവിടെ വെച്ചോ. ഇത് എൻ്റെ പെങ്ങളാ, ഇതെന്റെ അളിയനാ കേട്ടോ. ഇതിപ്പോഴാണ് അറിയുന്നേ. അസ്പഷ്ടം
നമുക്ക് പറ്റിയ ടീം കേട്ടോ അല്ലേ? കട്ട വൈബ്,
തോന്നാ, കുറച്ച് കഴിയുമ്പോ പണി തരും.
കട്ട വൈബാന്ന് എനിക്ക് മനസ്സിലായി. കട്ട വൈബെന്ന് പറഞ്ഞാ ഊതറയാന്ന് മനസ്സിലായി,
ആ വാക്കുന്നോടെ പറയാവോ? ആ വാക്കുന്നോടെ പറയാവോ?
ഊതറയാണെന്ന് മനസ്സിലായി.
അത് മതി മതി.
അതൊക്കെ നീ രണ്ടാമത് എടുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ആദ്യം തന്നെ എടുത്തല്ലോ.
അതെ അതെ അതെ, രണ്ടാമത് ഉറപ്പിച്ച് പറയണം. വൈദ്യുതി അബദ്ധത്തിൽ വന്നാന്ന് വിചാരിക്കരുത്.
എന്റെ വായിക്കകത്ത് നടക്കാൻ നേരമില്ല.
അളിയൻ ചെരുപ്പിട്ടില്ല. ആ അളിയൻ ചെരുപ്പിട്ടില്ലല്ലേ?
ആ, എന്നാ തീർന്ന്. ഇതാ ഞാൻ പറഞ്ഞില്ലേ,
ചേച്ചി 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 അടുത്ത അടുത്ത അടുത്താ പോരെ.
ഇവനതിന് ഇറങ്ങിയൊന്നും വന്നില്ലല്ലോ. ഇവന് ഇവിടം വരെ ശകലം വന്നേ ഉള്ളൂ.
ഏ ശ്യാമയ്ക്ക് മാത്രമേ മനസ്സിലാത്തുള്ളെങ്കിൽ
ഇത്രയും നല്ലൊരു ഷർട്ട് ഇട്ട് കാണുന്ന കേട്ടോ. ആ ആ നീല യൂണിഫോമില്ലേ എപ്പോഴും കാണുന്നേ.
പറഞ്ഞ കേട്ടായിരുന്നു നിങ്ങള്.
മുഖത്ത് കുറെ ഗ്രീസ്.
അതുകൊണ്ടല്ല നിങ്ങളുടെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി, അതിന്റെ ഫലമാ കാണുന്നത്.
അതിനകത്ത് മറ്റേ പെട്രോളിന്റെ റീഡിങ് ഇല്ലേ, അതിങ്ങനെ ഒരു കട്ട കാണിക്കും, പിന്നെ ഒരു കട്ട കുറയും.
ആ അതങ്ങനെയാ
എന്ത് നിങ്ങളെ ഹോണ്ടാക്കാരുടെ സർവീസോ?
സ്വാഭാവികം. സേ
ആ മൂന്നിനുണ്ട് ഉണ്ട്. ആ ഉണ്ട്. സാധാരണ കാണുകയില്ല.
വീഡിയോ ഓണാക്ക, വീഡിയോ ഓണാക്കാൻ എത്താറായി.
ഏ
വീട് ഇവിടെ ഇനി ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ മതി.
അപ്ലോഡ് ചെയ്തിട്ട് ഇവിടുന്ന് ഇപ്പൊ കയറിയോ മൊത്തം?
ഗൂഗിൾ ഫോട്ടോസിൽ. ആ അയ്യോ ഫൈവ് ജി അല്ലേ അവിടെ?
ഇവിടെ നല്ല നെറ്റ്വർക്ക് ഉണ്ട്,
എനിക്കുണ്ടോ സുരേഷ്?
ഫൈവ് ജി ഭയങ്കര സ്പീഡ്.
നല്ല സ്പീഡുണ്ട്.
എനിക്ക് നല്ല കട്ടിക്കൊരു സുരേഷ് ഗോപി വരുത്തി. ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്യണം കേട്ടോ.
മതി, ചാ ഗോപി മതി.
വാവ്.
കഞ്ഞി കുടിച്ചാലോ?
ഏ ആ അഞ്ഞെന്ത് എന്ത് ചെയ്യുന്നു?
കഞ്ഞി കുടിയില്ല. കഞ്ചി കഞ്ചി പറഞ്ഞു.
ആര്
ആര് സുരേഷ് ഗോപിയോ?
നിവേദ്യം, നിവേദ്യമല്ലേ നേദ്യം, അതെന്ത് പറയാ? അന്ന അന്നദാനം.
ആര് പറഞ്ഞു?
ഇപ്പൊ പറഞ്ഞു കഴിക്കുന്ന കഴിക്കാം.
എന്നാ ആ ഇപ്പൊ പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ
ഞാൻ നിന്നെ പറഞ്ഞു വിട, നിന്നെ വിടുന്നില്ല. നിന്നെ ഞങ്ങൾ പറയുമ്പോഴേ നീ പോത്തുള്ളൂ. എന്നാ സംഭവിച്ചാലും.
എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ആ നീ നമ്മൾ വിളിക്കാൻ മാത്രം നിനക്കാൻ എത്ര വലിയ ബുദ്ധിമുട്ട്.
അതല്ല പ്രശ്നം. ഞങ്ങൾ
മര്യാദയ്ക്ക് ഇരുന്നിട്ട് അടിച്ച് ചെവിക്കല്ല് പൊട്ടിക്കും ഉള്ള കാര്യം പറഞ്ഞു.
ആ ഡയലോഗ് ഒന്നുകൂടെ പറയാം.
മര്യാദയ്ക്ക് ഇരുന്നിട്ട് അടിച്ച് ചെവിക്കല്ല് പൊട്ടിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞു.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാം, നീ ഒന്ന് പോയി തരുവാണെങ്കിൽ ഒരാൾ കുറഞ്ഞു കിട്ടുമല്ലോ. ഞാൻ പറഞ്ഞു.
ഏ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ ചുവന്നോണ്ട് പോണ്ടത് ഞാനാ. വല്ലതും പറഞ്ഞാൽ ഞാൻ ഇട്ടു പോവും.
എങ്ങനെയാ പറഞ്ഞു?
നമുക്ക് അത് ഒരുപാട് അകത്തോട്ട് പോകരുത്.
തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ചൂടിന്റെ ഇത് മാറിയില്ലേ?
ഇഞ്ചാ വൈകിട്ട് ടെന്റ് അടിക്കാം.
പോടാ വേദം നിനക്ക് പറയാം.
ഓ നിനക്ക് പറയാം എന്നാ
താരകത ഇപ്പൊ താഴെ അവർ വീട്ടിൽ എത്തിക്കണം.
ആ അതെ, അതല്ലേ ഏർമാടം ഞാൻ കാണുന്നത്.
അത് തന്നെ
ആ
ഏർമാടം. പോട്ടെ. ആ അത് ശരി. അപ്പൊ തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നില്ലേ
ആ എന്നാ അവരോട് പറഞ്ഞിട്ട് വരാൻ പറ.
പിള്ളേര്
അതാ ഞാൻ പറഞ്ഞത്, എനിക്കൊരാഗ്രഹമില്ല പോകാൻ.
കിളികളെ കുറിക്കുക.
ഇവർക്ക് കെട്ടുപാടുകളില്ലെന്നേ ഇവർക്ക്.
നമുക്ക് മുങ്ങിയാലോ മുങ്ങിയാലോ?
ഏ അളിയാ ടാറ്റാ, ബൈ ബൈ.
പോട്ടെ, പോ പോട്ടെ.
ടാറ്റാ. ദേ അവളെ നോട്ട് ചെയ്തു, അവളെ പണക്കരുത്. ഇതുകൊണ്ട് ഗുണം മാത്രം. ആ ആ ഇവിടെ മാക്സിമം ശ്രമിക്കുവേ. ആ ആ ആ ആ കേട്ടോ, കണ്ടോ കണ്ടോ? ഏ ഞാൻ തുണിയില്ലാതെ നിൽക്കുന്ന പടം അവിടെ ഉണ്ടെന്നാ അവള് പറയുന്നേ. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് അതെന്റെ പെങ്ങളാ. അവളെന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തോണ്ടിരിക്കുക. അമര് പോയി.
എനിക്ക് കാണണം, എനിക്ക് കാണണം.
കാത്തിന് അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെന്നാണോ പറയുന്നത്?
അല്ല, എനിക്ക് ഫോട്ടോയും കാണാൻ പോവുകയും വേണം.
ഏണി ഉണ്ടായിരുന്ന കേറായിരുന്നു. ഏണി ഉണ്ടെന്ന്
ഞങ്ങളും പുറകെ കയറി പോകും.
ആ
കേട്ടോ.
അടിമുട്ട് കയറിയിട്ടുണ്ട്, നേരം താഴെ പോയാൽ മൂഞ്ചി. ഞാനതേ പറയത്തുള്ളൂ. നമ്മളല്ല കാര്യം വെട്ടി തുറന്നു പറയും.
നീ പറഞ്ഞോ.
വേനലായോണ്ട് കോട്ടപ്പുഴ ഉണ്ടെന്ന്.
പോവാ, സമയമില്ല, അതുകൊണ്ടാ കേട്ടോ. അളിയമ്പാ തിന്നൊക്കെ തിന്ന് ഉള്ള ബാഗും കയറിയല്ലേ? എങ്ങനെയാണ് ബാഗ് കയറിയത്?
ഒരു പിടിയില്ല, ഇതെന്നാ സംഭവിച്ചതെന്ന്.
ഏ
ഏതോ എവിടെയോ കൊളുത്തി കീറി കഴിച്ചാണ് ബസ്സാണോന്നൊരു സംശയം. അച്ചാറല്ലേ?
നമ്മൾ ഇതുവഴിയല്ല വന്നേ,
ആ അത്
പക്ഷെ ആരോ കഞ്ഞി കുടിച്ചു.
ഓ, അച്ചാറിരിക്കുന്നുണ്ട്. അതിനൊക്കെ വെറുതെ കളയാൻ അച്ചാറുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് തിന്നാനില്ലായിരുന്നു.
പരമനാറി കൊറിയറിനപ്പോൾ ഷൂ നമ്മൾ അടിക്കാൻ നേരത്തെ ക്ലച്ചിങ് കിട്ടായിരുന്നെങ്കിലല്ലേ
നീ തീർത്തായിരുന്നോ?
ഇച്ചിരി.
ഞങ്ങൾക്കുള്ള സാധനം വരുന്നുണ്ട്, കണ്ണനം കൊണ്ടുവരുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ നിൽക്കണോ?
അടൂരുള്ളൊരു കണ്ണൻ. നീ നിക്ക, വേണ്ട, കാരണം വേണ്ട, നീ നിൽക്കണ്ട, നീ നിൽക്കണ്ട.
അതുകൊണ്ട് ഞാൻ നിൽക്കണോ? ആ, നിങ്ങൾക്കുള്ള സാധനം വരുന്നുണ്ട്. ആ, അച്ചാറ് അച്ചാറി മുക്കി നക്ക
സ്റ്റാറ്റസ് ഞാനിടും, നല്ല രസമാണ്.
നീ ഇട്ടോ. അതിൽ തരടാ ഞാൻ ഇടൂടി.
ആ കറുത്ത കുണ്ടി കാണാൻ നല്ല ഭംഗിയാണ്. ഓക്കെ,
അച്ചാറ് വെറുതെ വേസ്റ്റ് കളയുന്നുണ്ട്. നോക്കാം.
അത് ഇതുപോലെ വാനത്തിനകത്ത് ഇതുപോലൊരു പുഴയില് വയനാട്ടിൽ വെച്ച്.
ഇത്ര നേരം പണി എടുത്തതിൻ്റെ ഒരു ലക്ഷണം കാണാനില്ല.
ഇവിടുന്നെങ്ങാനും ഞാൻ വീണുണ്ടല്ലോ, പിന്നെ നിങ്ങൾ പിന്നെ നോക്കണ്ട.
ആ ഇവിടുന്ന് ഇവിടുന്ന് വീണാൽ അത് കഴിവരാട്ടാ ഞാൻ കൊടുക്കുന്നത്.
അത്
വിളമ്പിങ്ങോട്ട് കൊടുക്കുക. വിശക്കെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു.
സാരമില്ല, സാരമില്ല.
വിശക്കെന്ന് പറഞ്ഞ് വീഴ്ച പോലായിരുന്നു, അടിപൊളിയായിരുന്നു.
വീണോ?
പകുതി പകുതി ദൂരം ഇറങ്ങേണ്ടി വന്നില്ല,
ആ ഇറക്കി ഇറങ്ങിയപ്പോ
ആ,
പകുതി ദൂരം ഇറങ്ങേണ്ടി വന്നില്ല ഞങ്ങക്ക്.
തെന്നിപ്പോയി.
തെന്നി താഴെ വന്ന്.
വല്ലതും പറ്റിയോ?
ആ ഞങ്ങൾക്കല്ല, ഇവക്ക് പകുതി ദൂരം ഇറങ്ങേണ്ടി വന്നില്ല.
ആ കാ- ഇറക്കമെന്ന് പറഞ്ഞാൽ നല്ല ഇറക്കമല്ല, നടപ്പൊരു വ- വഴി.
പക്ഷെ എനിക്ക് ഇറങ്ങേണ്ടി വന്നു. ഞാൻ ആഗ്രഹിച്ചു അതുകൊണ്ട് വീഴാൻ.
ആണോ?
അതുപോലെ പാടുപെട്ടു ഞാൻ ഇറങ്ങാൻ.
മഴത്തല്ലേ?
ഇവള് താഴെ അങ്ങ് കിടക്കുന്നു. ഓ ദൈവമേ, ഞാനും കൂടെ ഒന്ന് വീഴാൻ.
ഗണേശേട്ടോ,
ഇതെല്ലാം ഞാൻ വീഡിയോ വെക്കും കേട്ടോ.
അതെന്നറിയാവോ, രാവിലെ ആണെ അത്രയും പ്രശ്നമില്ല.
രാവിലെ ആണ് അത്രയും
ഈ
ആ
കുഴപ്പമില്ല. ഇപ്പൊ നടന്ന് നടന്ന് നടന്നേ
ആൾക്കാർ ചവിട്ടി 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 അങ്ങ് ഇതായി കിടക്കും.
ചവിട്ടി ചവിട്ടി അങ്ങ് ഇതായി കിടക്കുവായിരുന്നേ.
രാവിലെ കയറണം. രാവിലെ കയറുവാണെങ്കിൽ
ഞാൻ ഒരു ഒമ്പത് മണിയൊക്കെ ഇവിടെ വന്നു.
ഞാനിന്ന് തെന്നിയായിരുന്നു, പക്ഷെ വീണില്ല.
ഏ.
ഒന്ന് തെന്നിയത് ഒരു കമ്പും കുത്തി.
ആ കമ്പൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കയ്യില്, പക്ഷെ എനിക്ക് ആ കമ്പ് കുത്താനും അറിയത്തില്ലായിരുന്നു.
കമ്പെടുത്ത് ബാക്കി കുത്തും ഇങ്ങനെ. എന്തിനാ എനിക്ക് മനസ്സിലായില്ല. അത് ഇറക്കിറങ്ങുമ്പോ കയറ്റം കയറുമ്പാണ് പിന്നെ പൊട്ടം നോക്കാം.
നിങ്ങക്കിനി പറയാനൊരു കാര്യം കഥയായല്ലേ? നീ എത്ര വർഷം ഇത് ഓടുമെന്നറിയാവോ?
ഞാൻ കൊറേ
എന്റെ പൊന്നെ, ഓടും
അടുത്ത വർഷം ഇത് ഓടും.
അല്ല, ഇത് ഇത് ഓടാൻ അർഹതയുള്ള സംഗതിയാണല്ലോ.
ഓടും.
അപ്പൊ ഓടി.
അതതിന്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, തീർന്ന്.
ആ വീഡിയോ ഉണ്ട്,
പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട്
വീഡിയോ എടുത്തോ?
വീഡിയോ ഉണ്ട്.
കാര്യം.
ഇല്ലില്ല, ഇവിടെ പച്ചിലപ്പാമ്പുള്ള പേടിക്കാനൊന്നുമില്ല. കണ്ണി കൊത്തിയിട്ട് പോകും, കണ്ണിൻ്റെ രണ്ട് കാഴ്ചയും പോകും. ഇതുകൊണ്ടോ വെട്ട ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. വെട്ടം കണ്ടോ?
ആ.
ഈ ഈ കമ്പ് ഇത് ഇതിനകത്ത് കിട്ടുന്നില്ല, വീഡിയോ കിട്ടുന്നില്ല. ഇത് എൻ്റെ ഫോണോ.